DifferentFacesOfLife എന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് ഞാൻ സവിനയം സ്വാഗതം ചെയ്യുന്നു.
പിസ്സയ്ക്ക് പുരാതന വേരുകളുണ്ട്, പക്ഷേ ഇറ്റലിയുമായി, പ്രത്യേകിച്ച് നേപ്പിൾസ് നഗരവുമായി ഏറ്റവും ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആധുനിക പിസ്സ നമുക്കറിയാവുന്നതുപോലെ 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലോ 19-ആം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലോ നേപ്പിൾസിലാണ് ഉത്ഭവിച്ചത്. തക്കാളി, മൊസറെല്ല, ബേസിൽ, ഒലിവ് ഓയിൽ തുടങ്ങിയ ലളിതമായ ടോപ്പിംഗുകൾ ഇറ്റാലിയൻ പിസ്സയിൽ സാധാരണയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിസ്സ ഊർജത്തിനായി കാർബോഹൈഡ്രേറ്റ്സ് നൽകുന്നു. ചീസ് ഒരു പ്രധാന പ്രോട്ടീൻ ഉറവിടം ചേർക്കുന്നു. പിസ്സയിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടെങ്കിലും അതിൽ പൂരിത കൊഴുപ്പുകൾ ഉൾപ്പെടുന്നു. പച്ചക്കറികൾ പോലുള്ള ടോപ്പിംഗുകൾ പൊട്ടാസ്യം, ഫൈബർ എന്നിവയ്ക്കൊപ്പം വിറ്റാമിൻ എ, സി, കെ എന്നിവയുടെ ഉപഭോഗം വർദ്ധിപ്പിക്കുന്നു. കൊഴുപ്പ് കുറഞ്ഞ ചീസ് മിതമായ അളവിൽ ഉപയോഗിക്കുക. സംസ്കരിച്ച മാംസങ്ങൾ കുറയ്ക്കുക. ഗ്രിൽ ചെയ്ത ചിക്കൻ പോലെയുള്ള മെലിഞ്ഞ പ്രോട്ടീൻ ഉപയോഗിച്ച് പകരം വയ്ക്കുക.